N H അറുപത്തി ആറിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് kozhikode ജില്ലയിലെ അഴിയൂര് കുഞ്ഞിപ്പള്ളി ചോമ്പാല ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പൊ കുഞ്ഞിപ്പള്ളി ഭാഗത്ത് വന്നിട്ടുള്ള ഒരു അണ്ടർപാസ് ആണ് ആ കാണുന്നത്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബോക്സ് ടൈപ്പ് അണ്ടർപാസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മുകളില് മണ്ണ് ഫില്ലിംഗ് ആണ് നടക്കുന്നത്. അവിടെ മണ്ണ് ഫില്ലിംഗ് നടക്കും. ഫിക്സ് ആൻഡ് സ്ലാബിന്റെ വർക്കുകളൊക്കെ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ബ്ലോക്കുകളൊക്കെ ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. ഈ അണ്ടർപാസ് വന്നതോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള ബ്ലോക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോഴും സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടെ ഫുട്പാത്തിന്റെ വർക്കുകൾ വരാനുണ്ട്. സർവീസ് റോഡ് ഒരു താൽക്കാലികമായിട്ട് ഇങ്ങനെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് ടാറൊക്കെ ഒഴിച്ച് നിർത്തിയതാണ്. ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞതുപോലെയാണ് കിടക്കുന്നത്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള അണ്ടർപാസ്. അണ്ടർപാസിന്റെ ഉൾവശത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തതാണ്. താഴ്വശം ഒക്കെ കാണാം നമുക്ക്. ഇനി ഇവിടെ പെയിന്റിങ് ഇങ്ങനെയുള്ള വൃത്തിയാക്കി എടുക്കുന്ന വർക്കുകളൊക്കെ വരാനുണ്ട്. താഴ്വശത്ത് സൈഡില് ചില ഭാഗത്തൊക്കെ ഒരു ആളുകൾക്ക് കടന്നു പോകാനുള്ള ഒരു ഫുട്പാത്ത് ഒക്കെ കൊടുക്കാറുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോ നമുക്ക് കാണാം ഇവിടെ ഡ്രൈനേജിന്റെ ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടാറിംഗ് ഒന്നും നല്ല രീതിയിലായിട്ടില്ല. ഇനിയും ടാറിംഗ് ഒക്കെ വരാനുണ്ട്. ഒരു ഫസ്റ്റ് ടാറിങ് മാത്രമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ മുകൾ വശത്ത് ഇവിടെ ഈ ഫിക്സ് ആൻഡ് സ്ലാബിന്റെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ ക്രഷ് ബാരിയർ വരാനുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാം ഇതിന്റെ മുകളിൽ ഇങ്ങനെ കൈവരികൾ വരാനുണ്ട്. ഇവിടെ ക്രഷ് ബാരിയർ വരാനുണ്ട്. അതിനുള്ള കമ്പികളൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ട്. അതിന്റെ ലാസ്റ്റ് ഭാഗത്ത് വരുന്ന കോൺക്രീറ്റ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് kozhikode ഭാഗത്തേക്കാണ് പോകുന്നത്. ആ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്. ചോമ്പാല ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണെന്ന് പോയി നോക്കാം. അപ്പൊ ഈ ഭാഗത്തുള്ള പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെയുള്ള ആളുകളൊക്കെ വളരെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ്. അപ്പൊ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു സപ്പോർട്ട് തരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. നിങ്ങളുടെ നാടിന്റെ കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത്, നമ്മളെ ഹൈവേന്റെ വർക്കുകൾ. അപ്പൊ നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലും വളരെ നല്ലതായിരിക്കും മുന്നോട്ടുള്ള യാത്രകൾ. അപ്പൊ ഇവിടേക്ക് വരുമ്പോ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെ നല്ല ചുമന്ന പൊടിമണ്ണാണ് ഇവിടെ മണ്ണ് ഫില്ലിങ്ങിന് കൊണ്ടുവന്ന് വന്ന് വന്നിട്ടുള്ളത്. അതിങ്ങനെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. മണ്ണ് ലെവൽ ചെയ്യുന്ന മെഷീൻ കൊണ്ട് ലെവൽ ചെയ്യുന്നുണ്ട്. ഏകദേശം ലാസ്റ്റ് ഭാഗമായിട്ടുണ്ട്. അപ്പൊ നേരത്തെ ആ ഫ്രണ്ട് ഭാഗത്തെ കാണിച്ച പോലെ അവിടെയൊക്കെ ഇനി കോൺക്രീറ്റ് ആണ് വരാനുള്ളത്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ വരാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇനി നടക്കാനുണ്ട്. വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. മണ്ണിന്റെ ലഭ്യതയാണ് ഈ ഭാഗത്തൊക്കെ വലിയ പ്രശ്നമായിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ മണ്ണ് കിട്ടുന്നതോടുകൂടി വർക്കുകളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്ന തോന്നുന്നത്.
അപ്പൊ അഴിയൂർ പഞ്ചായത്തിന്റെ ഒരു സ്റ്റേഡിയം ഒക്കെ ഉണ്ട് ഇതിന്റെ അടുത്ത് തന്നെ. അപ്പൊ ഈ ഭാഗത്ത് ഇനി ഇവിടൊക്കെ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് വാള് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ക്രാഷ് ബാരിയർ വെക്കാനുള്ള കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടൊക്കെ ഇനി വളരെ വേഗത്തിൽ മെഷീനറി ഉപയോഗിച്ചുള്ള ക്രാഷ് ബാരിയർ ആയിരിക്കും. അതൊക്കെ ഇനി വളരെ വേഗത്തിൽ നടക്കും. കണ്ടില്ലേ, ഇതാണ് ചുവപ്പും മഞ്ഞയൊക്കെ കളറുള്ള ചവിടി മണ്ണ്, ഒരു പൊടി മണ്ണ് പോലെ കിടക്കുന്നുണ്ട്. ഇത് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി മറ്റുള്ളത് നോക്കാം. അവിടുന്ന് വളരെ കുറച്ച് ദൂരം മുന്നോട്ട് വരുമ്പോഴാണ് ഇവിടെ നമുക്ക് കാണാം റോട്ടിൽ കുറേ ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് കാണാം. ഇതാണ് ഇവിടെയാണ് അഴിയൂര് കുഞ്ഞിപ്പള്ളി ഭാഗത്താണ് മറ്റൊരു ടോൾ പ്ലാസ വരുന്നത്. അതിൻ്റെ വർക്കാണ് അറിയാൻ സാധിച്ചത്. അതിനുമായി ബന്ധപ്പെട്ടുള്ള ബിൽഡിങ് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ മാഹി ബൈപ്പാസിൽ ഒരു ടോൾ പ്ലാസ കണ്ടു. ഇവിടെയും ഒരെണ്ണം കൂടെ വരാറ് അടുത്തടുത്ത് തന്നെയാണ്. എന്താണെന്ന് അറിയില്ല, ഇത് ഇങ്ങനെ സംഭവിച്ച് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കറക്റ്റ് അറിയുന്നവരുണ്ടെങ്കിലും ഒന്ന് ഒരു മെസ്സേജ് ചെയ്യുക, കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയുക. നിങ്ങളെപ്പോലെ ആള് അറിയുന്ന ആളുകൾ മെസ്സേജ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെസ്സേജ് ചെയ് അറിയിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളും അറിയുന്ന കാര്യങ്ങൾ വിശദമായിട്ട് കമൻറ്റിലൂടെ എഴുതുക. ഇവിടെ നമുക്ക് ഇനി ഫില്ലറിന്റെ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പിയൊക്കെ പൊങ്ങി കിടക്കുന്നത് കാണാം. ഇപ്പുറത്ത് ഒരു കമ്പി പൊങ്ങി കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ ക്രോസ് ആയിട്ടാണ് വരാൻ സാധ്യത ഉള്ളത്. ചില ഭാഗത്തൊക്കെ അങ്ങനെയാണ്. ഇവിടെയും അധികം ഒന്നും വീതി എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ മാഹിയിൽ കണ്ട പോലെ തന്നെ ഒരു രണ്ട് ലൈനായിട്ടായിരിക്കാം ഒരു പക്ഷേ ഇവിടുത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ തോന്നുന്നത്. അപ്പൊ ഇവിടെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെയാണ് തോന്നുന്നത്. ഓഫീസ് ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. കോൺക്രീറ്റിങ്ങിന്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഉള്ളത്. മുക്കാലി ഭാഗത്ത് എത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയും അതിൻ്റെ പറ്റിയുള്ള ഒരു കാര്യം പറയുകയാണ്. ഇതാണ് നമ്മുടെ പഴയ kozhikode കണ്ണൂർ റോഡ്. ബസ് ഇപ്പോഴും ഇതിൽ പോകുന്നത് കാണാം നമുക്ക്. എത്ര പരിതാപകരമാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയും വീതി കുറവും. ഈ റോഡാണ് നമ്മൾ വീതി കൂട്ടണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ സമരങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതുവഴിയുള്ള യാത്ര ഇപ്പോഴും വളരെ ദുഷ്കരമാണ്. ഇവിടെ ഇങ്ങനെ ഒരു പുതിയ ഹൈവേ അതുവഴി കടന്നു പോകുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ടൗൺ ഏരിയ ആയിട്ട് ഇപ്പൊ കിടക്കുകയാണ് ഇവിടെ. അപ്പൊ ഈ ഒരു ഭാഗം ഇത്രയും ദുഷ്കരം പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ടായിട്ട് എന്നിട്ടും നമ്മൾ നല്ല റോഡ് വേണ്ട കൊണ്ടൊക്കെ സമരം ചെയ്ത ആൾക്കാരൊക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് അവിടെയാണ് പോകേണ്ടത്. ആ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, നോക്കാം. ഇതാണ് റോട്ടിലേക്ക് വരുമ്പോഴൊക്കെയുള്ള കാഴ്ച. മിതല് മുക്കാലി പറഞ്ഞ ഒരു ഏരിയന്റെ പേര് കറക്റ്റ് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ ഫസ്റ്റിലായിട്ട് കേൾക്കുന്ന പേരായതുകൊണ്ടാണ്. അപ്പോൾ ചോമ്പാല vadakara തുറമുഖത്തിന്റെ ഭാഗത്തേക്കും മത്സ്യബന്ധന ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡ് അതാണ്. ഇവിടെ ഒരു ഇതാ കാണുന്ന ഒരു ടണൽ പോലെ കൊടുത്തിട്ടുണ്ട്. എന്താണ് നോക്ക, ഡ്രൈനേജ് ആണ്. ഡ്രൈനേജ് ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്.
അതിൻ്റെ ശേഷമായിരിക്കും ഇവിടെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ചെയ്യാനുണ്ട്. അവിടെ കാണാൻ നമുക്ക് ചെവടി മണ്ണ് അങ്ങനെ കളർ ചുമപ്പ് കളറുള്ള മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയതിട്ടുണ്ട്. ഇവിടൊക്കെ ഇങ്ങനെ പഴയ മണ്ണ് തന്നെ കിടക്ക് കിടക്കുകയാണ്. അതിന് മുകളിൽ ടാറിങ് ഒക്കെ ചെറിയ രീതിയിൽ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അവിടം വരെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ആ ഭാഗം വരെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്, നോക്കണ്ട. ഇനിയൊക്കെ ഇവിടെ കോൺക്രീറ്റ് വാള് വരാനുണ്ട്. അങ്ങനെയൊക്കെ വാളുകൾ വന്ന് മണ്ണ് ഫില്ലിംഗ് ഒക്കെ ചെയ്ത് വർക്ക് ലെവൽ ചെയ്ത് കൊണ്ടുവരാനുള്ള വർക്കുകളൊക്കെ ഇനിയുണ്ട്. അപ്പൊ നല്ല നല്ല പൊടിയാണ് ഇവിടെ. ഈ ചവിടി മണ്ണായതുകൊണ്ട് നല്ല പൊടിയാണ്. ഇതുവഴിയുള്ള യാത്രയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. വലിയ കോൺക്രീറ്റ് വാളാണ് ഇവിടെ വരുന്നത്. അതിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗത്ത് മണ്ണൊക്കെ പുറ ബാക്ക് വശത്തുള്ള മണ്ണൊക്കെ നീക്കിയതിന് ശേഷം അതിന്റെ സൈഡില് ഇങ്ങനെ വലിയ കോൺക്രീറ്റ് വാള് വരുന്നുണ്ട്. ഇതിന്റെ ഒരു പക്ഷേ അതിന്റെ പുറകുവശത്തായിരിക്കും സർവീസ് റോഡ് വരാനുള്ളത്. ഇങ്ങനെയൊന്നും കാണുന്നില്ല. ഇവിടെ വർക്കേഴ്സൊക്കെ ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കണം, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് മിക്സ് വന്നിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വർക്ക് എല്ലാവിധ തയ്യാറെടുപ്പുകളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺക്രീറ്റ് വാളാണ് ഇവിടെ വരുന്നത്. കാണാൻ നമുക്ക് അത്രയ്ക്ക് നല്ല വീതിയിലുള്ള ഫൗണ്ടേഷനാണ്. അവിടെ നിന്ന് തൊട്ടിട്ട് ഇത്രയും അകലത്തിൽ ഫൗണ്ടേഷൻ വരുന്നുണ്ട്. എന്നിട്ടാണ് ഇത് ഉയർത്തി കൊണ്ടുവരുന്നത്. അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ് വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡിലായിട്ടുള്ളൂ, ഇനി ഈ സൈഡിൽ കോൺക്രീറ്റ് വാള് വരാനുണ്ട്, സർവീസ് റോഡ് വരാനുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ വരാനുണ്ട്. അപ്പൊ ഇവിടെ വർക്ക് എടുക്കുന്ന കമ്പനി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം, വാഗാഡാണ്. വാഗാഡിന്റെ വർക്ക് വളരെ സ്ലോ ആണ്. ഏകദേശം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അവസാനത്തിലേക്കൊക്കെ ഇരുപത്തിയേഴൊക്കെ ആകുമ്പോഴേക്കൊക്കെ വർക്ക് തീരുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരുടെ വർക്കിന് ഒരു പോരായ്മ എന്താ പറഞ്ഞാൽ വേണ്ടത്ര മെറ്റീരിയൽസ് ഇല്ലാത്തതും വർക്കേഴ്സ് ഇല്ലാത്തതും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ വളരെ സ്ലോ ആയിട്ട് vadakara, പയ്യോളി ഈ ഭാഗങ്ങളിലൊക്കെ വളരെ സ്ലോവിലാണ് വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്കിനി അങ്ങോട്ടാണ് പോകാനുള്ളത്. മുൻവശത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്തൊക്കെ കുറേ ഭാഗത്ത് സോയിൽ ലൈനിങ് ഒക്കെ ചെയ്ത ഭാഗങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ ഉള്ള ഭാഗങ്ങളിലൊക്കെ അതൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാൻ പൊട്ടി വീണിട്ട് അവിടെ ഒരു പശുത്തൊയ്ത്തുണ്ട്, ആ തൊയ്ത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. ഇനിയൊക്കെ അവിടെ പുതുതായിട്ട് സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാം ഇവിടൊക്കെ ലെവൽ ചെയ്ത് ടാറിങ് ഒക്കെ കഴിഞ്ഞൊരു ഭാഗമാണ്. ഇനി ഇതിന്റെ മുകളിൽ ഒരു ലാസ്റ്റ് ഫൈനൽ കോട്ട് ടാറിംഗ് ഒക്കെ വരാനുണ്ട്. ഇവിടെ കുറെ കോൺക്രീറ്റ് സ്ലാബുകളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊരു പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അതിന്റെ ഭാഗത്ത് കുറെ ഇവിടെ ഒരു വീട് കാണുന്നുണ്ട്. ആ വീടിന്റെ ആ ഭാഗത്തൊക്കെ മണ്ണ് പൊട്ടി വീണത് ഇതുണ്ട്. അതേപോലെ സോയിൽ ലൈനിങ് ചെയ്ത ഭാഗങ്ങൾ ആ ഫ്രണ്ട് ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ് ചെയ്ത ഭാഗം തന്നെ പൊട്ടി പോയിട്ടുണ്ട്. അതൊക്കെ എന്താണെന്നറിയില്ല, ഒരു കറക്റ്റ് ചെയ്യാത്തോണ്ടായിരിക്കാം തോന്നുന്നത്. ഇവിടൊക്കെ ഒരു ചില ഭാഗങ്ങളിൽ മാത്രമായിട്ടൊരു കമ്പികളൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്. നെറ്റ് കറക്റ്റ് ചെയ്യാത്തോണ്ടായിരിക്കാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടെയൊക്കെ വലിയ രീതിയിൽ മണ്ണിടിച്ചിലൊക്കെ അന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് പണ്ടൊക്കെ വാർത്തകളിലൊക്കെ വന്നൊരു ഭാഗം കൂടാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗങ്ങളിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഈ ഒരു ഈ വന്നിട്ടുള്ള ഈ ഒരു കുറഞ്ഞ ഭാഗത്ത്, ബാക്കി അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള അണ്ടർപാസ്. അണ്ടർപാസിന്റെ ഈ വശത്തെ ഒരു വർക്കും നടന്നിട്ടില്ല. പഴയ മണ്ണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടി കിടക്കുകയാണ്. അവിടെ കുറെ ഭാഗം ആ ഭാഗത്ത് മുൻവശത്തേക്ക് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടുത്തേക്ക് വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് അണ്ടർപാസിന്റെ ഉൾവശത്തേക്ക് അങ്ങോട്ട് പോയി നോക്കാം, ആ ഭാഗത്ത് എങ്ങനെയാണ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒട്ടും ഒന്നും ചെയ്യാത്തോണ്ടായിരിക്കും അങ്ങനെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ എന്താണ് ഇനി എത്ര കഴിയുമെന്ന് അറിയില്ല കേട്ടോ. ഉൾവശത്തേക്ക് വന്നിട്ടുണ്ട്. ഉൾവശത്തേക്ക് വരുമ്പോ ഇവിടെ കാണാം നമുക്ക് മുകളിൽ സ്ലാബിന്റെ ഒക്കെ ഷീറ്റ് എടുത്ത് അങ്ങനെ കുറെ പാടുകൾ ഇങ്ങനെ കാണാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് മറ്റു ഭാഗങ്ങളിലൊക്കെ വലിയ ബീമുകൾ കൊടുത്തിട്ടാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ബോക്സ് ആയിട്ടല്ല, ഇതിങ്ങനെ ഇങ്ങനെ കുത്തി വാർത്തിട്ടല്ല ചെയ്തിട്ടുള്ളത്. അപ്പൊ kozhikode ഭാഗത്ത് തന്നെ മലപ്പുറം ഭാഗത്തൊക്കെ ഇങ്ങനെ വലിയ ഗർഡറുകൾ കൊടുത്ത് അതിൻ്റെ മുകളിൽ ആണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു വാർത്തയിലൊക്കെ ഇപ്പൊ കണ്ടിരുന്ന് പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഗർഡറുകൾ കൊടുത്തിട്ടുള്ള ഇങ്ങനെയുള്ള അണ്ടർപാസുകൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. കാരണം ഇത് പൊട്ടി വീണിട്ടും അങ്ങനെ കംപ്ലൈന്റുകളൊക്കെ വന്നിട്ട് ശേഷം പുതിയ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ള വർക്കുകളൊക്കെ അങ്ങനെയുള്ള രീതിയിലായിരിക്കും. പിന്നെ ഇതിന്റെ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടൊരു ചെറിയ ചെരിവിൽ ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് നടന്നിട്ടുള്ളത്. അവിടെ തന്നെ ആ കോർണറിൽ ആ ആളുകളൊക്കെ നിൽക്കുന്ന ആ കോർണറിലേക്ക് നോക്കുകയാണെങ്കിൽ, ആ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു രീതിയിലാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പൊ ഇവിടെ അങ്ങോട്ടൊരു ഒരു റോഡുണ്ട്. ആ റോഡിന്റെ ഓപ്പോസിറ്റ് ആ ഭാഗത്ത് ഒരു ചെറിയ റോഡുണ്ട്. അങ്ങനെയുള്ള ഒരു ഭാഗത്താണ് വന്നിട്ടുള്ളത് ഈ അണ്ടർപാസ്. അതായത് kannookkara ഭാഗത്ത്.
ഇനി അങ്ങോട്ടാണ് നല്ല രീതിയിൽ വർക്കുകൾ നടക്കാനുള്ളത്. പഴയ റോഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താഴ്ന്നും പൊങ്ങിയൊക്കെ കിടക്കണം, മണ്ണും കല്ലൊക്കെ ആയിട്ട്. കുറേ ഭാഗത്ത് ക്രാഷ് ബാരിയർ വെച്ച് ഇങ്ങനെ റോഡ് മാറ്റി തിരിച്ചൊക്കെ കിടക്കണേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതാണ് കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കുറെ സ്ലാബുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. കുറെ മണ്ണിങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിട്ട് കാണാം. ഇവിടെ ഡ്രൈനേജിന്റെ വർക്കാണ് നടക്കുന്നത് തോന്നുന്നത്. അതന്നെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെ ഈ കുറച്ച് ഭാഗത്ത് ഡ്രൈനേജ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് മുൻവശത്തേക്കൊക്കെ വരാനുണ്ട്. അതിന് കൂടാതെ ഇവിടെ കോൺക്രീറ്റ് വാള് വന്നതിന് ശേഷം ഇതിൽ സർവീസ് റോഡിന്റെ വർക്കുകൾ തുടങ്ങാനുണ്ട്. മണ്ണ് ലെവലിങ്, ഒരുപാട് വർക്കുകൾ ഇനി ഇവിടെ വരാനുണ്ട്. അതാണ് ഇവിടുത്തെ ഇപ്പോഴുള്ളൊരു ഈ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച. അപ്പൊ ഞാൻ kannookkara ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. kannookkara ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ കാണാം നമുക്ക് സ്ലാബിന്റെ വർക്കുകളൊക്കെ ആ സൈഡിൽ കഴിഞ്ഞു എന്ന് പറയാം. ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വർക്കുകളൊക്കെയാണ് വരാനുള്ളത്. ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയർ കൊടുത്തിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് കുറച്ച് ഭാഗം ഇവിടെ അധികമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയതാണ്. മണ്ണിന്റെ ലഭ്യത വളരെ കുറവാണല്ലോ ഈ ഭാഗത്ത്, അതുകൊണ്ട് ഇവിടെ സ്റ്റോക്ക് ചെയ്തതാണ് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെയാണ് വരുന്നിട്ടുള്ള ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, kannookkara ഭാഗത്തെ അണ്ടർപാസ്. ഇവിടെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ ആണ് വെച്ചിട്ടുള്ളത്. കാണാം, റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗത്തേക്കൊക്കെ വെക്കാനുണ്ട്. അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ വെളിച്ചം ഇങ്ങോട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പിടിക്കുന്നത്. അപ്പൊ ഇനി ഈ സൈഡിലൊക്കെ ക്രാഷ് ബാരിയർ വരാനുണ്ട്. അപ്പൊ വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. സ്ലോവിലാണെങ്കിലും അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി അവിടെയൊക്കെ മണ്ണ് ഫില്ലിങ് ചെയ്ത ഭാഗത്തൊക്കെ ഇനിയും കുറച്ച് ഭാഗങ്ങളിലൊക്കെ മണ്ണ് ബാക്കി ഇട്ട് കൊടുക്കാനുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഇനി നമുക്ക് അണ്ടർപാസിന്റെ അങ്ങോട്ട് പോയി നോക്കാം ആ ഭാഗത്ത് എങ്ങനെയാണെന്ന്. അപ്പൊ ഞാന് മടപ്പള്ളി ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് വരുന്ന ഒരു ഭാഗത്തിന്റെ പേരാണ് കറക്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയിട്ട് പറയാട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോ ഒരു സൈഡില് ഇവിടെ കാട് വെട്ടിത്തെളിച്ച് മണ്ണ് ലെവൽ ചെയ്ത് കുറച്ച് ഭാഗത്തൊക്കെ ചെയ്തതിന് ശേഷം സോയിലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ടില്ലേ, സോയിലിങ് ചെയ്ത ഭാഗങ്ങൾ ഫുള്ളായിട്ട് തകർന്നു പോയിട്ടുണ്ട്. ഇതിന് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇവർ നെറ്റ് ചെയ്യാത്തത് കൊണ്ടാണോ അതോ കമ്പി ഒന്നൊക്കെ വലിയ മറ്റ് kozhikode ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിൽ കമ്പികൾ അടിച്ച് കയറ്റാറുണ്ട്. അങ്ങനെ ചെയ്യാതെ വെറും നെറ്റ് ചെയ്തതിന് ശേഷം ഇവര് ഇങ്ങനെ ചെയ്തതായിരിക്കാം തോന്നുന്നു. കണ്ടില്ലേ, വലിയ ഒരു ഭാഗം, ഇത്രയും ഭാഗങ്ങൾ കോൺക്രീറ്റ് അടർന്ന് പോയിട്ടുണ്ട്, താഴ്ന്നു പോയിട്ടുണ്ട്. ഇനി ഇതൊക്കെ റീവർക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്.
ഇവിടെ കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ മറ്റ് കമ്പനികൾ ഉപയോഗിക്കുന്ന അത്രയും കമ്പികളും കാര്യങ്ങളൊന്നും നെറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൊടുക്കണില്ല തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇവർക്ക് വൻ നഷ്ടങ്ങളായിരിക്കും. കണ്ടില്ലേ, ഈ ഭാഗത്തുനിന്ന് എടുത്ത് മാറ്റിയ കുറേ കമ്പികളാണ് നെറ്റായി ഉപയോഗിക്കുന്ന കമ്പികൾ. ഇനി ഈ സൈഡിലേക്ക് ഇടതുവശത്ത് ഭാഗത്ത് ഒന്നും ചെയ്തിട്ടില്ല, പഴയ പോലെ തന്നെ കിടക്കണേ. ആ ഭാഗത്തു നിന്നൊക്കെ മണ്ണ് ഇടിച്ച് കാടുകളൊക്കെ മാറ്റി സോ അത് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ വരെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ഇപ്പോഴും അവർ ഈ ക്യാമറ ഇതൊക്കെ വെച്ച് ലെവലും ഇതിൻ്റെ റൂട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നുള്ളൂ. അതാണ് പറഞ്ഞത്, വളരെ സ്ലോ ആണ് വഗാഡിൻ്റെ വർക്കുകളും വർക്കേഴ്സും കുറവാണ്. കമ്പനിയിലെ മെറ്റീരിയൽസ് മറ്റുള്ള സാധനങ്ങളൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം. ഈ vadakara ഉള്ളതും അഴിയൂര് ഭാഗങ്ങളിലുള്ള ആളുകൾക്കൊക്കെ വളരെ താമസിച്ചായിരിക്കും ഇനി വർക്ക് കംപ്ലീറ്റ് ആയി കിട്ടുക. vadakara ടൗണിൽ തന്നെ വളരെ ടൈം എടുത്തിട്ടാണ് ഇപ്പോൾ വർക്ക് ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. ടൗൺ ഭാഗങ്ങളിൽ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള കുറേയൊക്കെ ടൗൺ കടക്കാർക്കെങ്കിലും വലിയൊരു ഉപകാരമായിരിക്കും. അതൊക്കെ വളരെ സ്ലോവിലാണ് നടക്കുന്നതെന്ന് പറയാം. ആളുകളുടെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു രീതിയിലാണ് വർക്കുകളൊക്കെ നടക്കുന്നത്. അവിടെ മുൻവശത്ത് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ ഭാഗത്ത്. ഇതാണ് ഈ ഭാഗത്തൊക്കെ പഴയ റോട്ടിൽ കൂടെ തന്നെ വാഹനം പോകുന്നത്. അവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം, വളരെ കുറച്ച് ഭാഗമാണ് ലെവൽ ചെയ്തിട്ടുള്ളത്. മടപ്പള്ളി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മടപ്പള്ളി ഭാഗത്ത് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ആണ് വരുന്നത്. അണ്ടർപാസിന്റെ തുടക്കമായിട്ടുള്ളൂ. അടിവശത്തുള്ള കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് മുകളിലേക്ക് കമ്പി ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് കുറച്ചും കൂടെ മുൻവശത്ത് വലിയൊരു കോൺക്രീറ്റ് വാള് വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ സർവീസ് റോഡിന്റെ ഭാഗത്ത് വരുന്ന ഡ്രെയിനേജിന്റെ വർക്കുകൾ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊരു ചെറിയ റോഡുണ്ട്, എങ്ങോട്ടാണ് പോകുന്നത് എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ടാട്ടോ. ആ ഭാഗത്തൊക്കെ ഒരു വലിയൊരു വർക്ക്ഷോപ്പ് കാര്യങ്ങൾ, മാരുതിൻ്റെ സോ ഒരു സർവീസ് സെൻ്റർ ആണ്. അതിൻ്റെ മുൻവശത്തൊക്കെ മണ്ണ് ലെവൽ ചെയ്തതായിട്ട് കാണുന്നുണ്ട്, ബാക്കിയൊന്നും ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ ഇനി മണ്ണ് ഫില്ലിംഗ് ആണ് കൂടുതലായിട്ട് വരാനുള്ളത്. ഇവിടെയൊക്കെ പഴയ ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ ഇങ്ങനെ റോഡുകൾ വാഹനങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ക്ലിയർ ചെയ്ത് വെച്ചതായിരുന്നു. ആ ഭാഗങ്ങളിലൊക്കെ അതൊക്കെ താഴെ വീണിട്ടുണ്ട്. ഇവിടെ മണ്ണ് കുറച്ച് ഭാഗത്തൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ളൂ. ഇവിടെ സെൻറ്റർ ഭാഗത്ത് ഇവിടെ ആ ഒരു ഡ്രൈനേജ് ക്രോസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അടുത്ത് പോയി നോക്കാം. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് വളരെ പതുക്കെയാണ് നടക്കുന്നത്, വളരെ സ്ലോവിലാണ് വർക്ക് നടക്കുന്നത് തോന്നുന്നത്. കുറേ ആയി, ഒരു പകുതി ഭാഗം മാത്രമാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ജോയിന്റിങ് വരാനുണ്ട്.
അതിനുശേഷം വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിൽ വീണ്ടും ഇവിടെ റോഡ് ക്ലിയർ ചെയ്തതിന് ശേഷമായിരിക്കും അപ്പുറത്തേക്കുള്ളൊക്കെ. അതൊക്കെ ടൈം എടുക്കുന്ന വർക്കുകളാണ്. ഇവിടെ അത്ര ഫാസ്റ്റിലൊന്നും വർക്കുകളൊന്നും നടക്കുന്നില്ല, വർക്കേഴ്സ് പോലും ഇല്ല. അങ്ങോട്ടൊക്കെ ഇനി ഫ്രണ്ട് ഭാഗത്തേക്കൊക്കെ ഡ്രെയിനേജ് വർക്ക് വരാനുണ്ട്, ഇതുപോലെ വലിയ കോൺക്രീറ്റ് വാള് വരാനുണ്ട്. അപ്പോൾ വർക്കുകൾ ഇനി ഒരുപാട് വർക്കുകൾ ഈ ഭാഗങ്ങളിലൊക്കെ വരാനുണ്ട്. വർക്കേഴ്സിനെ എവിടെയും കാണുന്നില്ല, മെഷീനറീസും ഒന്നും കാണുന്നില്ല. എന്താണെന്നറിയില്ല, മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് വളരെ സ്ലോ ആണെന്ന് പൊതുവെ ഞാനങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിൽ പറയാൻ തുടങ്ങിയിട്ട്. അത് ഇവിടുത്തെ വാഗാഡ് കമ്പനി ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ കൊടുത്തൊരു പണിയാണ് ശരിക്കും പറഞ്ഞാൽ. നേരത്തെ വർക്ക് കുറച്ച് ഡിലേ ഒക്കെ ആയിരുന്നു തൃശ്ശൂർ ഭാഗങ്ങളിലായിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ നേരത്തെ വർക്ക് തുടങ്ങിയൊരു ഏരിയയാണ് നമ്മുടെ കാസർഗോഡ്, കണ്ണൂർ, അതുപോലെ കോഴിക്കോടിൻ്റെ ഭാഗങ്ങളൊക്കെ. അതായത് വെങ്ങളം ടു അഴിയൂർ ഭാഗങ്ങളിലാണ് വളരെ സ്ലോ ആയിട്ട് വർക്ക് നടക്കുന്നത്. അത് ഇനി എത്ര സമയം എടുക്കുന്നൊന്നും കറക്റ്റ് പറയാൻ വയ്യ. അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴുള്ള ഈ ഭാഗത്തുള്ള കാഴ്ച ഇതാണ്.
അപ്പോൾ നമ്മൾ അഴിയൂർ കുഞ്ഞിപ്പള്ളി മുതൽ മടപ്പള്ളി വരെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇവിടുന്ന് അങ്ങോട്ടുള്ളത് vadakara ഭാഗത്തേക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.